Hi friends, Ajeesh Talks മറ്റൊരു കിടിലം വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് RD എന്ന ബ്രാൻഡിൻ്റെതായ ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ റിവ്യൂ ആയിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ വീഡിയോ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് തെറ്റും ശരിയായിട്ടുള്ള കാര്യങ്ങൾ വീഡിയോ താഴെ കമൻറ്റായി രേഖപ്പെടുത്തണേ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. ഇതാണ് നമ്മുടെ RD എന്ന ബ്രാൻഡിൻ്റെ ബ്ലൂടൂത്ത് സ്പീക്കർ വരുന്നത്. നമുക്കിതിൻ്റെ ബോഡി തന്നെ ഫസ്റ്റ് നോക്കാം. ഫ്രണ്ടിലാണെങ്കിൽ ഇതൊരു LED പാനലാണ് വരുന്നത്. ഓൺ ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ജസ്റ്റ് ഫസ്റ്റ് ഓൺ തന്നെ ചെയ്യാം അല്ലേ? യാ,
नमस्कार, RD की दुनिया में आपका स्वागत है।
ഒരു അനൗൺസ് ഒക്കെ ഉണ്ട് കേട്ടോ.
Bluetooth mode.
Okay, അപ്പോൾ ഇത് ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് സൈഡ് നോക്കാം. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി കേൾക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഹെഡ്ഫോൺ യൂസ് ചെയ്യുക. കാരണം ഞാൻ എൻ്റെ മൈക്ക് യൂസ് ചെയ്തിട്ടാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു LED പാനലാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ ഉള്ളിൽ LED സ്ട്രിപ്പുകളുണ്ട്. എത്രത്തോളം എൻ്റെ വീഡിയോയിൽ എൻ്റെ ക്യാമറയിൽ ഇത് ക്ലാരിറ്റി ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ ഇതിൽ നല്ല ഭംഗിയുണ്ട്. ബോഡിയെ പറ്റി പറയാനാണെങ്കിൽ ഈ സൈഡൊക്കെ വരുന്നത് പ്ലാസ്റ്റിക് ബോഡി ഫിനിഷാണ് വരുന്നത്. നല്ല ക്വാളിറ്റി തന്നെ ഇവിടെയൊക്കെ ഉണ്ട്. നമ്മൾ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഒരു നല്ല ഹാർഡായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലോട്ട് വരുമ്പോൾ ഈ കാണുന്നത് ഗ്രില്ലാണ്. സ്പീക്കർ സൈഡ് വരുന്നത് ഗ്രില്ലാണ്, മെറ്റൽ തന്നെയാണ് ഇവിടെ വരുന്നത്. ഇതും പ്ലാസ്റ്റിക് ആണ്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ബോട്ടം സൈഡിലോട്ട് വരുമ്പോൾ ഇതിൻ്റെ കൺട്രോൾസ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് കൺട്രോൾസ്. ഇതാണ് വോളിയം കുറയ്ക്കുന്നത് കൂട്ടുന്നതുമായിട്ടുള്ള നോബ് ഉള്ളത്. ഇവിടെ നമുക്ക് previous, next, pause, next buttons ആണുള്ളത്. മോഡ് സെലക്ട് ചെയ്യുന്ന സ്വിച്ച് ഇവിടെ തന്നെയുണ്ട്. പവർ ബട്ടൺ ഇവിടെ തന്നെയുണ്ട്. USB, SD card, power means charge ചെയ്യുന്ന port, USB type A പിന്നാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഒരു മൈക്കിൻ്റെ പോർട്ടുണ്ട്. ഇവിടെ നമുക്ക് ഹാൻഡ് ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്പേസ് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എടുത്ത് പറയാത്തത് വലിയ ക്വാളിറ്റി ഇല്ല ഗൈസ്, അതുകൊണ്ടാണ്. കൊടുക്കുന്ന പ്രൈസിന് ഈ ഒരു സ്പീക്കർ വർത്താണ്. അപ്പം ഞാൻ ഇനി അടുത്ത് ഇതിൻ്റെ മൈക്ക് കാണിച്ചു തരാം. മൈക്കിനെ പറ്റി പറയാനാണെങ്കിൽ ഞാനിത് മിക്കിക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം മൈക്ക് ഇതാ ഈ കാണുന്നതാണ്, ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് മൈക്ക് എന്ന് പറയുന്നത്. ഇത് പ്ലാസ്റ്റിക് മൈക്കാണ് വരുന്നത്. ഒരുപാട് ക്വാളിറ്റി ഒന്നും ആരും പ്രതീക്ഷിക്കരുത്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇതിൻ്റെ കേബിൾ ഒരു 1.5 മീറ്റേഴ്സിൻ്റെ ഒരു കേബിളാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ നമുക്ക് വേറെ നല്ല ക്വാളിറ്റിയുള്ള മൈക്കുകൾ ഉണ്ടെങ്കിൽ, അതായത് ഞാനിപ്പോൾ കാണിച്ചു തരാം, എന്താ ഇതേപോലത്തെ മൈക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ നമുക്ക് നേരെ ബ്ലൂടൂത്ത് സ്പീക്കറിലോട്ട് തന്നെ പോകാം. ദേ വന്ന് ബ്ലൂടൂത്ത് സ്പീക്കർ വീണ്ടും. അപ്പം ഞാൻ ഒരു പാട്ടൂടെ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം കേട്ടോ. കോപ്പിറൈറ്റ് വരും, പക്ഷേ ഞാൻ നിങ്ങൾക്കൊരു ഓഡിയോ സാമ്പിൾ കേൾപ്പിച്ചു തരാം. അപ്പം നിങ്ങളിനി ഹെഡ്സെറ്റ് യൂസ് ചെയ്യുക, കാരണം ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയത്തില്ല. കാരണം എൻ്റെ മൈക്കിലാണ് ഇത് റെക്കോർഡാവുന്നത്, അതുകൊണ്ടാണ്.
USB driver mode.
ഓക്കെ, ഇപ്പോൾ കേട്ടതാണ് ഇതിൻ്റെ ഒരു ഓഡിയോ ക്വാളിറ്റി എന്ന് പറയുന്നത്. രണ്ട് സ്പീക്കേഴ്സ് വരുന്ന മോഡലാണ്. അത്യാവശ്യം നല്ല വോളിയം തന്നെയുണ്ട്. നമുക്കിപ്പോൾ റൂമിലും പുറത്ത് ഔട്ട്ഡോർ എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ സ്പീക്കറാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. അതാണ് ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിൽ എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നിങ്ങൾ നോക്കി, നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അധികം വെയിറ്റ് ഒന്നുമില്ല. നല്ല രീതിയിൽ ചാർജ് നിൽക്കുന്നുണ്ട്. ഞാനൊരു 3 ദിവസം ടെസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചാർജ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു നല്ല കാര്യങ്ങളും നെഗറ്റീവും എല്ലാവരും പറയാനുണ്ടല്ലോ, പോസിറ്റീവ് നെഗറ്റീവ്. അങ്ങനെ പറയുവാണെങ്കിൽ നെഗറ്റീവിൽ നിന്ന് തന്നെ നമുക്ക് ആദ്യം തുടങ്ങാം. ഇതിൻ്റെ ചാർജിങ് പോർട്ടിന് മാത്രമേ എനിക്ക് നെഗറ്റീവായിട്ട് പറയാനുള്ളൂ. കാരണം ഒരു ടൈപ്പ് സി കൊടുക്കാമായിരുന്നു എന്നുണ്ട്. പിന്നെ ബ്ലൂടൂത്ത് നമുക്കിതിൽ വരുന്നത് 5.3 ആണ് വരുന്നത്, വളരെ നല്ലതാണ്. പിന്നെ ഓഡിയോ ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ലതാണ്, ഈ ഒരു ബഡ്ജറ്റിന് വളരെയധികം നല്ലതാണ്. പിന്നെ ക്വാളിറ്റി, അതായത് എങ്ങനെ നമ്മുടെ ബോഡി ഈ ഒരു ബഡ്ജറ്റിന് അതും ഓക്കെയാണ്. എന്നെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ, ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഇഷ്ടപ്പെട്ടോ, ബഡ്ജറ്റ് ബൈ ചെയ്യേണ്ടതും ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയിൽ വേഗം വരാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം അജീഷ്. Bye bye.